നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദം ഇനിയും ഉരുകിത്തീരുന്നില്ല എന്നുള്ളതാണ് പുറത്തു വരുന്ന വാർത്തകൾ. ഈ വാർത്തകൾ അത്രയും തന്നെ അയ്യപ്പ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, ശബരിമല ദേവസ്വത്തെ സംബന്ധിച്ചിടത്തോളം, സാധാരണക്കാരായ കേരളീയരെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിക്കുന്ന വാർത്തകൾ തന്നെയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമലയിലെ ശ്രീകോവിലിന് ഇരുവശത്തുമുള്ള ദ്വാരപാലക വിഗ്രഹത്തിൽ പൊതിഞ്ഞിരുന്ന തങ്കത്താളി, അതായത് സ്വർണ്ണപ്പാളികൾ ഇളക്കിക്കൊണ്ടുപോയി വീണ്ടും അത് സ്വർണം പൂശാൻ എന്ന വ്യാജേന ഉണ്ണികൃഷ്ണൻ പോറ്റി ബംഗളൂരുവിലേക്ക് കൊണ്ടുപോകുകയും പിന്നീട് അത് ശബരിമലയിൽ തിരികെ കൊണ്ടുവരുമ്പോൾ അതിൽ നിന്നും നാല് പോയിൻറ്റ് അഞ്ച് കിലോഗ്രാം തൂക്കം കുറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ള വാർത്തകളെല്ലാം പുറത്തു വന്നതാണ്. എന്നാൽ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രം വിചാരിച്ചാൽ ശബരിമലയിൽ നിന്നും ഭഗവാന്റെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി ഇളക്കി കൊണ്ടുപോകുവാനോ സ്വർണം പൂശുവാനോ സാധ്യമല്ല. ദേവസ്വത്തിൻ്റെ സ്പെഷ്യൽ കമ്മീഷണറായ ഹൈക്കോടതി നിയമിച്ചിരിക്കുന്ന സ്പെഷ്യൽ കമ്മീഷണറുടെ അനുമതിയോ അഭിപ്രായമോ തേടാതെ തന്നെയാണ് ശബരിമലയിൽ നിന്നും ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളികൾ കടത്തിക്കൊണ്ടുപോയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ, മുൻപ് ബംഗളൂരുവിൽ നിന്നും ശബരിമലയിലേക്ക് പൂജയ്ക്കായി വന്ന ഒരു മേൽശാന്തിയുടെ കീഴ്ശാന്തിയായി കൂടിയ ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെയാണ് ശബരിമലയിലെ ദ്വാരപാലക വിഗ്രഹങ്ങളിലെ സ്വർണ്ണപ്പാളികൾ ഇളക്കിക്കൊണ്ടുപോയി സ്വർണം പൂശുന്നതിന് തക്കതായ സാമ്പത്തിക ആസ്തി ഉണ്ടായത് എന്നുള്ളതും കണ്ടെത്തേണ്ടത് തന്നെയാണ്. ഇനിയിപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അങ്ങനെ തങ്കവിഗ്രഹങ്ങൾ പൂശിക്കൊടുക്കുവാൻ അല്ലെങ്കിൽ ഭഗവാന്റെ ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളികൾ സ്വർണം പൂശിക്കൊടുക്കുന്നതിനുള്ള സാമ്പത്തികമായ ആസ്തി ഉണ്ടെങ്കിൽ അതെവിടെ നിന്ന് വന്നു എന്നുള്ളത് കണ്ടെത്തേണ്ടത് തന്നെയാണ്. ഒരു കീഴ്ശാന്തിയെ സംബന്ധിച്ചിടത്തോളം ഇത്രയധികം വരുമാനം എങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ളത് നോക്കിക്കാണേണ്ടതാണ്. ഇനിയിപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സാമ്പത്തിക ആസ്തി ഉണ്ടെങ്കിൽ തന്നെ എങ്ങനെയാണ് ശബരിമലയിലെ മേലധികാരികൾ അറിയാതെ, ദേവസ്വത്തിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥരറിയാതെ ഇങ്ങനെ ശാസ്താവിൻ്റെ ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളികൾ അഴിച്ചു കൊണ്ടുപോകാൻ സാധിക്കുക? ഇത് വളരെ ദുരൂഹമായ പല വിഷയങ്ങളിലേക്കുമാണ് വിരൽ ചൂണ്ടുന്നത്. എന്നാൽ ഇപ്പോൾ ഞെട്ടിക്കുന്ന മറ്റൊരു വാർത്ത കൂടി പുറത്തു വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അഴിച്ചു കൊണ്ടുപോയി സ്വർണം പൂശി വീണ്ടും ശബരിമലയിൽ സ്ഥാപിച്ച അതേ സ്വർണ്ണപ്പാളികൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വീണ്ടും അഴിച്ചു മാറ്റി സ്വർണം മുക്കുന്നതിന് വേണ്ടി ചെന്നൈയിലേക്കോ ബംഗളൂരുവിലേക്കോ കടത്തുന്നതിന് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം ബോർഡ് അധികൃതരുമായി കത്തിടപാടുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വിജയ് മല്യ ശബരിമലയിലെ ശ്രീകോവിലും ദ്വാരപാലക വിഗ്രഹങ്ങളും ശബരിമലയിലെ ശ്രീകോവിലിൻ്റെ ചുറ്റുമതിലും ഗണപതി ക്ഷേത്രവും കന്നിമൂലയിലിരിക്കുന്ന മറ്റ് സാമഗ്രികളുമെല്ലാം സ്വർണം പൂശി ശബരിമലയിൽ സമർപ്പിച്ചിരുന്നതാണ്.
നാൽപ്പത് വർഷത്തെ ഒരു ഗ്യാരണ്ടിയാണ് അന്ന് ഈ സ്വർണം പൂശലുമായി ബന്ധപ്പെട്ട് പുറത്ത് പറഞ്ഞു കേട്ടത്. അതായത് സ്വർണം പൂശിയ ആളുകൾ പറഞ്ഞത് നാൽപ്പത് വർഷത്തേക്ക് ഇനി ഇതിൽ യാതൊരു തരത്തിലുള്ള മിനുക്കുപണികളോ അറ്റകുറ്റപ്പണികളോ നടത്തേണ്ടി വരില്ല എന്നാണ്. അങ്ങനെയെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നിർമ്മിച്ച് നൽകിയ ഈ സ്വർണ്ണപ്പാളികൾ വീണ്ടും രണ്ടായിരത്തി പത്തൊൻപതിൽ എങ്ങനെയാണ് കേടുപാടുകൾ പറ്റുക? അഥവാ കേടുപാടുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ ദേവസ്വം ബോർഡിൻ്റെ ഉന്നതരുടെ അല്ലെങ്കിൽ ദേവസ്വം മന്ത്രിയുടെയോ അനുമതിയില്ലാതെ എങ്ങനെയാണ് കേവലം ഒരു കീഴ്ശാന്തിയായി ശബരിമലയിലെത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത് അഴിച്ചു കൊണ്ടുപോകാൻ സാധിക്കുക? ഇനി അഴിച്ച് സ്വർണം പൂശി കൊടുക്കുവാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സാമ്പത്തികമായി ആസ്തി ഉണ്ടെങ്കിലും ശബരിമല സന്നിധാനത്തിൽ നിന്നും ഈ സ്വർണ്ണപ്പാളികൾ കടത്തിക്കൊണ്ടുപോകുന്നതിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ അനുമതി വേണം, ദേവസ്വം ബോർഡിൻ്റെ അനുമതി വേണം, ഹൈക്കോടതിയുടെ സ്പെഷ്യൽ കമ്മീഷണറായി നിയമിച്ചിട്ടുള്ള ശബരിമല ദേവസ്വം കമ്മീഷണറുടെ അനുമതി വേണം. ഇതൊന്നും ഇല്ലാതെ തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വത്തിലെ പിടിപാടുള്ള ചില ഉദ്യോഗസ്ഥരും ഒരുപക്ഷെ ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ തന്നെ ഓഫീസുമായി ബന്ധപ്പെട്ട് ഇത് കടത്തിക്കൊണ്ടു പോയിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. സർക്കാരിന് ഇതിൽ കൃത്യമായ പങ്കുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ശബരിമലയിൽ ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രക്രിയയിലൂടെ അടിച്ചുമാറ്റലുകൾ നടന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ ദേവസ്വം വകുപ്പ് മന്ത്രിയും ദേവസ്വം ബോർഡ് അധികൃതരും ഇതേക്കുറിച്ചൊന്നും അറിഞ്ഞിട്ടില്ല, ഞങ്ങൾ ഇപ്പോൾ മാത്രമാണ് ഇതേക്കുറിച്ച് അറിയുന്നത് എന്ന് പറയുമ്പോൾ ദേവസ്വം ബോർഡിന് പിന്നെ ശബരിമലയിൽ എന്താണ് പണി എന്നാണ് ഇപ്പോൾ സാധാരണക്കാരായ അയ്യപ്പ ഭക്തന്മാർ ചോദിക്കുന്നത്. ദേവസ്വം വകുപ്പ് മന്ത്രിക്ക് എന്താണ് പണി എന്നാണ് സാധാരണക്കാരായ ജനങ്ങൾ ചോദിക്കുന്നത്, വിശ്വാസികളായ ഭക്തജനങ്ങൾ ചോദിക്കുന്നത്. ശബരിമലയിൽ മുച്ചൂടും മുടിക്കുന്ന തരത്തിൽ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ നടക്കുമ്പോൾ ഇവരൊക്കെ എവിടെയായിരുന്നു? അല്ലെങ്കിൽ ശബരിമലയിൽ നടവരവിൽ മാത്രമാണോ ഇവർക്കെല്ലാവർക്കും താല്പര്യമുള്ളത് എന്നാണ് ഇപ്പോൾ സാധാരണക്കാരായ ജനങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിൽ വന്നുകൊണ്ട് സർക്കാരിനും ദേവസ്വം ബോർഡിനും എതിരെ പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുന്നത്. ശബരിമലയിൽ നിന്നും ഇളക്കി കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ സ്വർണം പൂശാനെന്ന വ്യാജേന ബംഗളൂരുവിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡിയിൽ ഇത് മുപ്പത്തിനാല് ദിവസമാണ് വച്ചിരുന്നത്. ശബരിമലയിലേക്ക് വരുന്ന അന്യ സംസ്ഥാനത്ത് നിന്നുള്ള ധനാഢ്യരായ അയ്യപ്പ ഭക്തന്മാരെ കണ്ടെത്തി അവരിൽ നിന്നും ശബരിമലയിൽ സ്വർണം പൂശുന്നതിനാവശ്യമായ പണപ്പിരിവ് ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനകൾ ദേവസ്വം വിജിലൻസിന് ലഭിച്ചിട്ടുണ്ട്. തന്നെയുമല്ല, ശബരിമലയിൽ അന്നദാനം മുതലായ കാര്യങ്ങൾ നടത്തുന്നതിന് വേണ്ടി അന്യസംസ്ഥാനങ്ങളിലെ ധനാഢ്യരായ ഭക്തന്മാരിൽ നിന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി ലക്ഷക്കണക്കിന് രൂപ, ഒരുപക്ഷെ കോടിക്കണക്കിന് രൂപയാണ് അടിച്ചു മാറ്റിയിരിക്കുന്നത് എന്നുള്ള വിവരം കൂടി ദേവസ്വം വിജിലൻസ് ഓഫീസേഴ്സ് പുറത്തുവിടുന്ന വാർത്തകളിൽ അല്ലെങ്കിൽ അതീവ രഹസ്യമായി പങ്കുവയ്ക്കപ്പെടുന്ന വാർത്തകളിലുണ്ട്. തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് ഒരു വീട് കയറി ആക്രമിക്കുകയും പിന്നീട് ആ വീടിന് തീ വയ്ക്കുകയും ചെയ്ത കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ കേസുള്ളതാണ്. മറ്റ് ചില സാമ്പത്തിക ക്രമക്കേടുകളിലും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കേസുണ്ടെന്ന് പറയുമ്പോൾ ഇതുപോലെ വിവാദപരമായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാൾ എങ്ങനെയാണ് സമതയുടെ സന്നിധാനമായ വിശ്വാസികളുടെ അഭയകേന്ദ്രമായ ആശ്രയ കേന്ദ്രമായ ശബരിമലയിൽ കീഴ്ശാന്തിയായി വരുന്നത് എന്നുള്ളതും ദുരൂഹം തന്നെയാണ്. ഇതിന് പിറകിൽ രാഷ്ട്രീയക്കാരുടെയും ദേവസ്വം ബോർഡിലെ ഉയർന്ന ഉദ്യോഗസ്ഥരുടെയും എല്ലാം കൃത്യമായ പങ്കുണ്ടായിട്ടുണ്ട് എന്ന് വേണം അനുമാനിക്കാൻ എന്നാണ് ഇപ്പോൾ സാധാരണക്കാരായ ഭക്തർ അഭിപ്രായപ്പെടുന്നത്. അതെന്ത് തന്നെയായാലും ഉണ്ണികൃഷ്ണൻ പോറ്റി നേരെ വാ നേരെ പോ എന്നുള്ള സ്വഭാവമുള്ള മനുഷ്യനല്ല എന്നുള്ളത് ഇതിലൂടെയെല്ലാം വ്യക്തമാകുന്നു. ശബരിമലയിൽ കീഴ്ശാന്തിയായി എത്തുന്ന ഒരാൾ പിന്നീട് ശബരിമലയിൽ സ്വർണം പൂശി കൊടുക്കുന്ന അത്ര തരത്തിൽ സാമ്പത്തികമായി ഉന്നത നിലവാരത്തിലേക്ക് ഉയരുന്നതിൻ്റെ രഹസ്യം എന്താണെന്ന് കണ്ടെത്തേണ്ടതുണ്ട്. വിജിലൻസ് അന്വേഷണം ഇക്കാര്യത്തിൽ ആവശ്യമാണ് എന്ന് തന്നെ ഭക്തർ പറയുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ ഇപ്പോൾ ശബരിമലയിലെ സ്വർണം, വെള്ളി, രത്നം മുതലായ കാര്യങ്ങളുടെ കണക്കുകൾ കൃത്യമായി ഹാജരാക്കണം. ഈ മാസം മുപ്പത്തിയൊന്നിന് മുമ്പ് ശബരിമലയിലെ ഇത്തരം വിലപ്പെട്ട വിവരങ്ങളെക്കുറിച്ച് കൃത്യമായി അന്വേഷിച്ച് റിപ്പോർട്ട് നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ജില്ലാ റിട്ടയർഡ് ജഡ്ജിയെ തന്നെ ജുഡീഷ്യൽ കമ്മീഷണറായി നിയമിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഈ കമ്മീഷന്റെ അന്വേഷണം നടക്കുന്നതോടൊപ്പം തന്നെ ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണവും രഹസ്യമായി നടക്കട്ടെ എന്ന് തന്നെ ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പിന്നിൽ ധാരാളം വലിയ വലിയ ധനാഢ്യരുണ്ട്. മാത്രമല്ല ദേവസ്വം ബോർഡിലെയും ഒരുപക്ഷെ ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ഓഫീസിലെ തന്നെ വലിയ വലിയ രാഷ്ട്രീയക്കാരുടെയും പിന്തുണ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ശബരിമല കേന്ദ്രീകരിച്ച് ഇത്രയും വലിയ കോടിക്കണക്കിന് രൂപയുടെ കൊള്ള നടത്തിയിരിക്കുന്നത്. ഇനിയും എത്ര തന്നെ കൊള്ള ശബരിമലയുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായി ശബരിമലയിലെ സ്വർണം, വെള്ളി, രത്നം മുതലായവയുടെ രജിസ്റ്റർ പരിശോധിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇത് കണ്ടറിയണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അന്വേഷണം പൂർത്തിയായി രജിസ്റ്റർ ഹൈക്കോടതിയുടെ മുന്നിലെത്തിയാൽ മാത്രമേ സാധ്യമാകൂ. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇനിയും ഈ വിഷയത്തിൽ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു അന്വേഷണം ഒരുപക്ഷെ ഏർപ്പെടുത്തിയാൽ മാത്രമേ ഇത്തരം കാര്യങ്ങൾ കണ്ടറിയാൻ പറ്റൂ എന്ന് ഭക്തജന സമൂഹവും ആവശ്യപ്പെടുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ മാത്രം ഒതുക്കി ഈ കേസ് നിർത്താൻ സാധിക്കില്ല. ഇതിനു പുറകിൽ ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥരും ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ഓഫീസിലെ പല ആളുകളും സഹകരിച്ചിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അങ്ങനെയാണെങ്കിൽ രാഷ്ട്രീയപരമായി, അതായത് സർക്കാർ തലത്തിലും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സഹായങ്ങൾ കിട്ടിയിട്ടുണ്ട്, സർക്കാരിനും ഇതിൽ പങ്കുണ്ട് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. സർക്കാർ എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ. പിണറായി വിജയൻ അറിയാതെ സർക്കാരിൽ ഒരു ഈച്ച പോലും ഒരു ഇല പോലും അനങ്ങില്ല എന്നിരിക്കെ ഇത്തരത്തിലുള്ള കൊള്ളകൾ ദേവസ്വം വകുപ്പ് മന്ത്രിക്ക് അറിയാമെന്നുണ്ടെങ്കിൽ, ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ഓഫീസിന് അറിയാമെന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് അറിയാൻ സാധിക്കും, മുഖ്യമന്ത്രിക്ക് അറിയാൻ സാധിക്കും എന്ന് തന്നെയാണ് ജനങ്ങൾ പറയുന്നത്. എന്തായാലും ഇതിലെ ദുരൂഹതകൾ നീക്കേണ്ടത് ആവശ്യം തന്നെയാണ്. ഹൈക്കോടതിയുടെ ജുഡീഷ്യൽ കമ്മീഷൻ അന്വേഷിക്കുന്നതോടൊപ്പം തന്നെ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ ശബരിമലയിലെ ഇത്തരം കരിങ്കൊള്ളകൾ അന്വേഷിക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ സാധാരണക്കാരായ ഭക്തന്മാരുടെ ആവശ്യം. ഇനി ഈ വിഷയത്തിൽ എന്താണ് നടക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.